ഞങ്ങൾ ഇന്ന് രാവിലെ വൃശ്ചിക മാസം രണ്ടാം ശനിയാഴ്ച കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ഒരു അമ്പലമാണ് ശ്രീ മുതുകാട്ടുകാവ്, എരമം ശ്രീ മുതുകാട്ടുകാവ് ക്ഷേത്രം. അപ്പോൾ എന്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. എന്റെ അമ്മയുടെ തറവാടും കൂടിയാണ് അവിടെ. ചെറുപ്പത്തിലെ എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ കണക്കെ വരാറുണ്ട്. അവിടെ ഒരു പുഴയുടെ തീരത്താണ് ഈ അമ്പലം. അതുപോലെ ചുറ്റും കണ്ടവും പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. വൃശ്ചിക മാസത്തിൽ മാലയിട്ട എല്ലാ അയ്യപ്പന്മാരും ഇവിടെ വന്ന് തൊഴും. കാരണം ഇതൊരു കൊച്ചു ശബരിമല തന്നെയാണ്. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ നടയിലെല്ലാം തൊഴുത് അവിടുത്തെ പ്രധാന ശനി ജപവും അതേപോലെ എന്താണ് നമ്മൾ മീനരി ഇടലെന്നാണ് നമ്മൾ നേർച്ച വരുന്നത് അതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയെല്ലാം അവളെല്ലാം കൊണ്ട് കാണിച്ച് തൊഴുത് അവിടുത്തെ പ്രസാദം ഇന്ന് പ്രധാനപ്പെട്ടതെന്നാൽ അവിടെ ഉപ്പുമാവും ചായയെല്ലാം ഉണ്ടാവും. അതും എല്ലാം കഴിച്ച് നേർച്ചയെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എല്ലാവരും ഈ അമ്പലത്തിലൊന്ന് പോകണേ.